ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to YouTube channel. അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമാണ്. ഇപ്പം ഇന്നലെ പിന്നെ സൂചി അടിച്ചിരിക്കണം. ആ മാസ മാസത്തിലെ സൂചിയല്ലേ, ആ സൂചി അടിച്ചിനി എനിക്ക്. അതുകൊണ്ട്
ഭയങ്കര കരച്ചിലാ.
ആ ഭയങ്കര കരച്ചിലായിരുന്നു ഇന്നലെ ഈ സൂചി അടിച്ചിരുന്നത്. പക്ഷെ ഇന്നെന്തോ ഒരു അസു പനിയൊക്കെ വരൂലേ ഇനി അടിച്ചാൽ. അപ്പോൾ പനി വരുമ്പം അവന് കുറച്ച് എനിക്ക് എന്താ വയ്യായി കണ്ട്. അപ്പം ഓൻ്റെ ഓൻ്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ എന്താ അതിൽ കൂടെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങി. അപ്പം ഇന്നലെ
എന്താ ചുണ്ടി വീണുണ്ടോ?
അവൻ ചുണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
നാഷിക്കുത്താ എന്താണ് നാഷിക്കുത്തന് എന്താണ്?
ചിച്ചി.
ഏ വാവുണ്ടായി, സൂചി വെച്ചിട്ട് വാവുണ്ടായി.
അപ്പോൾ എനിക്ക് സൂചി വെച്ചിട്ട് ഇവിടെ കാലുമേ വെച്ചിട്ടുള്ളത് സൂചി വെച്ചിട്ട് എന്തോ ഒരു ഇതുണ്ട്.
ഏ
അപ്പം നമുക്ക് നമ്മൾ നടക്കാൻ തുടങ്ങാം. ഇതാട്ടോ നമ്മളെ നാട് പറഞ്ഞാലും എന്താ പറയാ, പൂളത്തോട്ടവും വാഴത്തോട്ടവും പിന്നെ മറ്റേ എന്താ എന്താ അതിന് പറയാ, ആ മറ്റേ അവിടെ കുറേ ആ കവുങ്ങ് തോട്ടവും പിന്നെ എന്താ ആ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ.
കവുങ്ങോ? ഉം.
കമ്പിയൊക്കെ വെച്ചിട്ട് ഇവിടെ ഞങ്ങൾ പൂളയൊക്കെ വാങ്ങല് കേട്ടോ.
ഉം.
അവിടെ മറ്റേ ഇതുണ്ട് കേട്ടോ, തോട് ഇപ്പുറത്തും ഉണ്ട്, ഇപ്പുറത്ത് ഡബ്ബറുണ്ട്.
ഉം. ഇവിടുന്ന് ഞങ്ങൾ കപ്പയൊക്കെ വാങ്ങണം, പൂളയൊക്കെ വാങ്ങണം ഇല്ലേ?
ആ
നിങ്ങളൊക്കെ എന്താ പറയാ? ഞങ്ങൾ പൂള കപ്പന്നൊക്കെ പറയും. തോട് എല്ലാം ഉണ്ട്. ഞങ്ങളെ നാസിക്കുട്ടൻ ഇങ്ങനെ കരച്ചിൽ തുടങ്ങുന്നുണ്ട്.
ഇത്
അപ്പൊ ഇങ്ങനെ നടക്കുകയാണ്. ഉം.
ഉറക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പം അവിടെ ഞങ്ങൾ കുറച്ചെത്താനായി. ഞങ്ങൾ ആശുപത്രീൻ്റെ അവിടെ കേട്ടോ, കോട്ടയപ്പാറ ആശുപത്രീൻ്റെ അവിടെ കേട്ടോ.
ഉം. ഉം.
ഇനി കുറച്ചങ്ങോട്ട് നടന്ന
പിന്നെ ആ കാണുന്നത് അനുയാത്ര.
ആ അത് പറഞ്ഞാൽ
ഈ ഈ സുഖമില്ലാത്ത കുട്ടികളൊക്കെ സ്കൂളാണത്, അനുയാത്ര എന്നറിയും.
ആ പിന്നെ അങ്ങോട്ട് കുറച്ച്
പിന്നെ നമ്മുടെ വെറും കാടും മലയൊക്കെയാണ്, പാടവും തോടും.
അതുകൊണ്ട് മീൻ പിടിച്ചാ മീൻ പിടിച്ചാൻ പറ്റും.
ഉം.
പിന്നെ കുറച്ചങ്ങോട്ട് നടന്നാൽ നമുക്ക് കോട്ടയപ്പാട് ആശുപത്രി ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങൾ ബാക്കിലല്ലേ, അതുകൊണ്ട് നമുക്ക് കുറച്ചങ്ങോട്ട് പോയാൽ തന്നെ അവിടെ എത്തി. അതുകൊണ്ട് അസുഖമൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ അങ്ങോട്ട് പോവാം.
ഞാനിങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പോവാ. ഇന്നലെ കൊറേ നടന്ന്
ഇന്നലെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞോനൊരു വിധായി.
ഉം കഴിഞ്ഞ ഇവിടെ ചുമന്നിങ്ങനെ. ഞാൻ സ്കൂളിൽ വന്നപ്പോഴും ഉറങ്ങിയിരുന്നു. പിന്നെ ഉണ്ട് തുടങ്ങിയില്ലേ, കരച്ച് നിർത്തുന്നില്ല. പിന്നെ എന്താ കുറച്ച് നേരമായപ്പോ ഒരു യാത്രയൊക്കെ ആയപ്പോ എനിക്ക് അതാണ് അതിന് യാത്ര ബൈക്കൊക്കെ ഉണ്ടാക്കിയമ്മ.
ഇതാണ് അനുയാത്ര. ഇവിടെ ജെ സി ബി കൊണ്ടൊക്കെ മാന്തി ഉഷാറാക്കി മരങ്ങളൊക്കെ മുറിച്ച്.
ആ അതുകൊണ്ടല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ജെ സി ബി പോയി.
അപ്പം
അപ്പം എന്താ ഇവിടുന്ന് ഞങ്ങൾ മീനൊക്കെ പിടിച്ചത്. പിന്നെ എന്താ ഞങ്ങള് ഇവിടുത്തെ കൂടെ സൈക്കിൾ ഓട്ടാറുണ്ട്. സൈക്കിൾ ഓട്ടാറുണ്ട് ഒരു റോഡ് അയക്കണ്. അപ്പം
അപ്പം ഇത്ര.
ഇപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ. സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ.